Kakkanad ഇൻഫോ പാർക്കിൽ നിന്ന് നാല് കിലോമീറ്റർ മാത്രം ദൂരത്തിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി വില്ല കമ്മ്യൂണിറ്റിയിൽ വീടുകൾ സ്വന്തമാക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് തിരഞ്ഞെടുക്കാനാകുന്ന നല്ലൊരു ഓപ്ഷനുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ കാക്കനാട് തേവക്കലിൽ രണ്ട് ഘട്ടങ്ങളിലായി നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന വിശാലമായിട്ടുള്ളൊരു വില്ല കമ്മ്യൂണിറ്റിയിൽ രണ്ടാം ഘട്ടത്തിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന പന്ത്രണ്ട് വീടുകളിൽ ഒരു വീടിൻ്റെ വിശേഷമാണ് ഞങ്ങളിന്ന് ഈ വീഡിയോയിൽ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. രണ്ടാം ഘട്ടത്തിൽ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന പന്ത്രണ്ട് വീടുകളിൽ നാലെണ്ണവും ഇതിനോടകം തന്നെ സോൾഡ് ഔട്ട് ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന ഈ വീടിൻ്റെ തൊട്ടയൽപക്കത്തുള്ള രണ്ട് വീടുകളിലും ഇതിനോടകം തന്നെ താമസക്കാർ താമസം ആരംഭിച്ച് കഴിഞ്ഞിട്ടുണ്ട്. മൂന്ന് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും അടങ്ങുന്നതാണ് താങ്കളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന മനോഹര ഭവനം. വാസ്തു നിയമപ്രകാരം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്തെ പ്രളയം ബാധിക്കാത്ത നല്ലൊരു പ്രദേശത്താണ് ഈ മനോഹര സൗധം പണിതുയർത്തപ്പെട്ടിരിക്കുന്നത്. ചന്തമാർന്നൊരു ബോക്സി കണ്ടംപററി എലിവേഷനാണ് വീടിന് സ്വീകരിച്ചിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ടെക്സ്ചർ വർക്കുകളെല്ലാം നൽകി ഗാംഭീര്യം തുളുമ്പുന്ന ശൈലിയിലുള്ള മുൻഭാഗത്തെ ഫ്രണ്ട് എലിവേഷൻ ആരെയും ആകർഷിക്കുന്നതാണ്. വീടുകളുടെ മുൻഭാഗത്തായി നാല് മീറ്ററോളം വീതി വരുന്ന വലിയൊരു ടൈൽ റോഡാണ് നമുക്കായി കരുതി വച്ചിരിക്കുന്നത്. വീടിൻ്റെ മുൻഭാഗത്തായിട്ടുള്ള വലിയ മതിലിൽ ഭംഗിയാർന്നിട്ടുള്ള ടെക്സ്ചർ വർക്കുകൾ അടക്കം നൽകിയാണ് സംവിധാനിച്ചിരിക്കുന്നത്. സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകളാണ് ഈ മതിലിൽ സ്ഥാപിച്ചിരിക്കുന്നത്. വിശാലമായിട്ടുള്ള ഈ ഗേറ്റുകൾ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ ഡെഡിക്കേറ്റഡ് കാർ പോർച്ചിലേക്കും വിശാലമായിട്ടുള്ള മുറ്റത്തേക്കുമാണ്. രണ്ടോളം വലിയ വാഹനങ്ങൾ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള വിശാലത നമുക്ക് ഈ വീടിന് മുൻഭാഗത്തും ഡെഡിക്കേറ്റഡ് കാർ പോർച്ചിലുമായി ലഭ്യമാണ്.
കടപ്പാക്കല്ലുകൾ പാകിയിരിക്കുന്ന ഈ വീടിൻ്റെ മുൻഭാഗത്തായി ഇനി ആർട്ടിഫിഷ്യൽ ഗ്രാസ് കൂടിയാണ് വരുവാനായിട്ടുള്ളത്. കാക്കനാട് തേവക്കൽ ജംഗ്ഷനിൽ നിന്ന് വെറും അഞ്ഞൂറ് മീറ്ററും Thevakkal Vidyodaya C B S E സ്കൂളിൽ നിന്ന് വെറും എണ്ണൂറ് മീറ്ററും കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്ന് മൂന്ന് പോയിൻറ്റ് എട്ട് കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് നാല് കിലോമീറ്ററും കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിലേക്ക് അഞ്ച് കിലോമീറ്ററും ആലുവ ടൗണിലേക്ക് പത്ത് കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് പതിനെട്ട് കിലോമീറ്ററുമാണ് ഈ മനോഹര വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. കുടിവെള്ള സ്രോതസ്സിനായി ഈ വീട്ടിൽ പ്രയോജനപ്പെടുത്താനാവുക ശുദ്ധമായ കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. വടക്ക് കിഴക്കേ മൂലയിൽ തന്നെയാണ് കിണറിൻ്റെ സ്ഥാനം നൽകിയിട്ടുള്ളതും. മനോഹരമായിട്ടുള്ള വീടിൻ്റെ എക്സ്റ്റീരിയർ വിശേഷങ്ങളിൽ നിന്ന് വീടിൻ്റെ ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. മുൻഭാഗത്തായി ഗ്രാനൈറ്റ് പാകിയ അത്യാവശ്യം നീളമേറിയ വലിയൊരു സിറ്റൗട്ടാണ് നൽകിയിട്ടുള്ളത്. വടക്ക് ഭാഗത്തേക്ക് ദർശനം വരത്തക്ക രീതിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീടിൻ്റെ മുൻഭാഗത്തെ വാതിൽ തുറന്ന നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ലിവിംഗ് ഏരിയ ഭാഗത്തേക്കാണ്. വലിയൊരു കോർണർ സെറ്റിയോ ഫുൾ സെറ്റിയോ തന്നെ സ്ഥാപിക്കുവാനുള്ള വിശാലത നമുക്ക് ഈ ഭാഗത്ത് ലഭ്യമാണ്. ഭംഗിയാർന്നിട്ടുള്ള പ്രൊഫൈൽ ലൈറ്റുകൾ അടക്കം നൽകിയിരിക്കുന്ന ഫോൾ സീലിംഗ് വർക്കുകൾ സ്വീകരിച്ചിരിക്കുന്ന ഈ ഭാഗത്ത് മൂന്ന് പാളികളുടെ ഇരട്ട ജനാലയും മനോഹരമായിട്ടുള്ള ഫ്രണ്ട് എലിവേഷന്റെ ഭാഗമായിട്ടുള്ള ഭാഗവുമാണ് നൽകിയിട്ടുള്ളത്. ധാരാളം പ്രകാശം ലഭിക്കുന്ന ഈ ഭാഗത്ത് മുൻഭാഗത്തെ ഭിത്തിയിലായി വലിയൊരു മൾട്ടിവുഡ് തീർത്ത ടി വി യൂണിറ്റും നമുക്കായി കരുതി വച്ചിരിക്കുന്നു. വീടിൻ്റെ ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം പത്തോളം പേർക്ക് ഇരുന്ന് സുഖമായി ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ ലെങ്തി ഡിസൈനിലാണ് ഈ ഭാഗം അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്ത് നാലോളം മൂന്ന് വലിയ ജനാലകളാണ് നൽകിയിട്ടുള്ളത്. ഡൈനിങ് ഏരിയ ഭാഗത്തിൻ്റെ മധ്യഭാഗത്തായി ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടറും നൽകിയിട്ടുണ്ട്. പ്രൊഫൈൽ ലൈറ്റുകൾ അടക്കം നൽകിയിരിക്കുന്ന ഭംഗിയാർന്നിട്ടുള്ള ഒരു ഫോൾ സീലിംഗ് ഈ ഡൈനിങ് ഏരിയ ഭാഗത്തിനും കരുതി വച്ചിരിക്കുന്നു. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന കിച്ചണിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. കിഴക്കോട്ട് തിരിഞ്ഞ് അടുപ്പ് കത്തിക്കാനുള്ള സൗകര്യം ലഭിച്ചിരിക്കുന്ന ഈ കിച്ചണിൽ നിരവധി മൾട്ടിവുഡ് കൊണ്ടുള്ള കബോർഡുകളും സമ്പന്നമായി തന്നെ നൽകിയിട്ടുണ്ട്. ഭംഗിയായി സംവിധാനിച്ചിരിക്കുന്ന ഈ ഭാഗത്ത് ഫോൾ സീലിംഗ് വർക്കുകളും മനോഹരമായി തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഇവിടെ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്കാണ്. മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകൾ അടങ്ങുന്നതാണ് വീടിൻ്റെ ബെഡ്റൂം പ്ലാൻ. ഇതിലെ തന്നെ ഗ്രൗണ്ട് ഫ്ലോറിലെ ഒന്നാമത്തെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയിലുമാണ് ഈ ബെഡ്റൂം നൽകിയിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ ഓരോ പാളിയുടെ നാല് വലിയ ജനാലകളാണ് നൽകിയിട്ടുള്ളത്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു വാർഡ്രോബും സൗകര്യപ്പെടുത്തിയിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന എല്ലാ ബാത്റൂമുകളിലും സാനിറ്ററി ബ്രാൻഡുകളായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത് സെറയാണ്. ഡൈനിങ് ഏരിയ സ്പേസിൽ നിന്നുമാണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെയർ നൽകിയിട്ടുള്ളത്. ഗ്രാനൈറ്റും ടൈലും മിക്സ് ചെയ്താണ് ഈ ഭാഗം നൽകിയിട്ടുള്ളത്. ചന്തമാർന്ന രീതിയിലുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ ഈ ഭാഗത്തും നൽകിയിരിക്കുന്നു. സ്റ്റെയർ വാളിലായി പറഗോളകൾ നൽകിയിരിക്കുന്നതിനാൽ തന്നെ പകൽ സമയം ധാരാളം പ്രകാശം നമുക്ക് ഈ വീടിനകത്ത് ലഭിക്കുന്നുണ്ട്. സ്റ്റെയർ കയറി നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള അപ്പർ ലിവിംഗ് ഏരിയ ഭാഗത്തേക്കാണ്. അത്യാവശ്യം വലിയൊരു ഹോൾ കണക്കെയാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ ഈ ഭാഗത്തും അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നു. ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ രണ്ടാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയുമുള്ള അത്യാവശ്യം വലിയ ഈ ബെഡ്റൂമിൽ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു വാർഡ്രോബും നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ മനോഹര ബെഡ്റൂമിലും ഗാംഭീര്യത തുളുമ്പുന്ന പ്രൊഫൈൽ ലൈറ്റുകൾ അടക്കം നൽകിയിരിക്കുന്ന ഫോൾ സീലിംഗ് ആണ് സ്വീകരിച്ചിരിക്കുന്നത്. വീട്ടിലെ അവസാനത്തേതും മൂന്നാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. പന്ത്രണ്ടര അടി നീളവും പന്ത്രണ്ടര അടി വീതിയുമാണ് ഈ ബെഡ്റൂമിനായി നൽകിയിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ ഈ ബെഡ്റൂമിലും നമ്മെ സ്വാഗതം ചെയ്യുന്നുണ്ട്. മൂന്ന് പാളിയുടെ ഇരട്ട ജനാലകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിലും ബാത്ത് അറ്റാച്ച്ഡായി തന്നെയുള്ള സൗകര്യങ്ങളാണ് ഒരുക്കി നൽകിയിട്ടുള്ളത്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു വാർഡ്രോബും നൽകിയിട്ടുണ്ട്. വീട്ടിലെ യൂട്ടിലിറ്റി ബാൽക്കണി ഏരിയ ഭാഗത്തേക്കാണ് അടുത്തതായി നമ്മൾ നേരെ പ്രവേശിക്കുന്നത്. മനോഹരമായിട്ടുള്ള നാലാമതൊരു ബെഡ്റൂമായി തന്നെ സൗകര്യപ്പെടുത്താനാവുന്ന രീതിയിലാണ് ഈ വീട്ടിലെ യൂട്ടിലിറ്റി ഏരിയ ഭാഗം അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. ഇനി നമുക്ക് ആ വീടിൻ്റെ വിലയിലേക്ക് പ്രവേശിക്കാം. വലിയൊരു വില്ല കമ്മ്യൂണിറ്റിയുടെ ഭാഗമായി മൂന്ന് സെന്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ മനോഹര വീടിന് ഓണർ ചോദിക്കുന്ന വില എഴുപത്തി രണ്ട് ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളുമാണ്. ഈ മനോഹര വില്ല കമ്മ്യൂണിറ്റി നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. മറ്റൊരു പുതിയ വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.